നമ്മൾ പരിപ്പും നേന്ത്രക്കായും കൂടെയാണ് കറി വയ്ക്കാൻ പോണത്. കഷ്ണങ്ങളൊന്ന് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുക. പരിപ്പ് ഇട്ട് കൊടുക്കുക. പരിപ്പ് പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് നമുക്കൊരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ പുളി ഇടുന്നില്ല. നമുക്ക് കുറവാണെങ്കിൽ അപ്പം ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ മുളക് പൊടിയൊന്നും അധികം ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് കുറച്ചിടുന്നത്. പിന്നെ ഇതിൽ കഷ്ണം കുറച്ചേ ഉള്ളൂ, അപ്പോൾ നമ്മൾ കുറച്ച് കൂട്ടാനേ വെക്കുന്നുള്ളൂ. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളിതിൽ മല്ലിപ്പൊടി ഇടുന്നില്ല. പിന്നെ പരിപ്പ് പെട്ടെന്ന് വേവും, അതുകൊണ്ടാണ് കഷ്ണങ്ങളൊപ്പം ഇട്ടത്. അത് വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങയുടെ കൂടെ നമ്മൾ ജീരകം ഇടുന്നുണ്ട്, ഉള്ളി ഇടുന്നുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടാൽ മതി, ഇത് വലുതാണ്. അത് കഷ്ണം വെന്തെണ്ണു. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കണം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലൊരു അരമുറി തേങ്ങ തന്നെ ഇല്ല, ഞാൻ കുറച്ച് തേങ്ങ ഉപയോഗിക്കുള്ളൂ. തോനെ ഇടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇടാന്നേ ഉള്ളൂ. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് തിളച്ചോണ്ടും നമുക്ക് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. നമുക്കിത് വറുത്തിടാം. കടുകിട്ട് കൊടുക്കാം, മുളകിട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ആയതുകൊണ്ട് നമുക്ക് കൂട്ടാലേക്ക് ഒഴിച്ച് കൊടുക്കാം. കൂട്ടാലേക്ക് ഒഴിച്ചുകൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തേക്ക് ഒഴിക്കാം. ഇതിപ്പോൾ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട് പാത്രത്തേക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.